കരയോഗം കുടുംബങ്ങളെ എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി എത്തിയ എല്ലാവർക്കും വടക്കേത്തറ എൻഎസ്എസ് കരയോഗത്തിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നമ്മുടെ
അമ്പിളിക്കിണ്ണം മെനഞ്ഞവനെ വാഴ്ത്തുന്നു, വാഴ്ത്തുന്നു നിന്നെ ഞങ്ങൾ. ആഴിയും മൂഴിയും തീർത്തവനെ, ആകാശപ്പന്തൽ പണിഞ്ഞവനെ, അമ്പിളിക്കിണ്ണം
ആകെ വളരെ വളരെ മനോഹരമായി ആഘോഷിക്കുന്ന ഒരു വേളയിലാണ് കഴിഞ്ഞ വർഷം ആരംഭിച്ച നമ്മുടെ എൻഎസ്എസ് കരയോഗത്തിന്റെ ഓണാഘോഷത്തിന്റെ തുടർച്ചയായി ഓണാഘോഷം 2025 നമ്മൾ ഇപ്രാവശ്യവും അതിഗംഭീരമായി തന്നെ നടത്തുകയാണ്. വളരെ സന്തോഷമുണ്ട്. നമ്മുടെ കുടുംബങ്ങളും ആ ഒരു ഓണാഘോഷം അത് ആഘോഷിക്കണം. ഒരുമിച്ച് ചേർന്നുകൊണ്ട് നമ്മുടെ സാംസ്കാരികത നിലനിർത്താനും അതുപോലെ തന്നെ നമ്മുടെ കലാ കായിക കലാപരമായിട്ടുള്ള പരിപാടികളും അത് നമുക്ക് അന്യം നിന്ന് പോവാതെ നമ്മുടെ കരയോഗ കുടുംബങ്ങൾ ഒരുമിച്ച് അത്തരം പരിപാടികൾ നടത്തുവാനും അത് ആസ്വദിക്കുവാനും നമ്മളെല്ലാവരും തയ്യാറായി.
സെക്രട്ടറി കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് ഉള്ളിലുള്ള നമ്മുടെ പ്രവർത്തനത്തിനെ പറ്റി നിങ്ങളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞു. അതായത് നമുക്ക് കഴിഞ്ഞ ഓണാഘോഷ വേളയിൽ നമ്മൾ വാടകയ്ക്ക് ചെയർ എടുത്തിട്ടും ബെഞ്ചിലും എല്ലാമാണ് നമ്മൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അന്ന് തന്നെ നിങ്ങൾക്കൊരു ഉറപ്പ് തന്നിട്ടുണ്ടായിരുന്നു, അടുത്ത ഓണാഘോഷ പരിപാടി നമ്മൾ നമ്മുടെ സ്വന്തം ചെയറിൽ ഇരുന്നിട്ടാണ് നമ്മൾ നടത്തുക എന്നുള്ളത്. അത് ഞങ്ങൾക്കിവിടെ സാധിച്ചു. അത് സാധിപ്പിച്ചു തന്നത് നമ്മുടെ കരയോഗ കുടുംബ അംഗങ്ങളാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. അതിനുവേണ്ടി മുന്നിട്ട് ഇറങ്ങുക മാത്രമാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അതായത് ഓരോ വനിതാ സ്വയം സഹായ അംഗങ്ങളിലെ ആളുകളും അതുപോലെ തന്നെ പുറത്തു നിന്നുള്ള ആളുകളും നമ്മുടെ കരയോഗത്തിന്റെ ഉള്ളിലുള്ള ആളുകളും നമുക്ക് വളരെ നല്ല രൂപത്തിൽ നമുക്ക് സഹായം ചെയ്തതുകൊണ്ടാണ് ഈ 150 ചെയറും 10 ടേബിളും നമുക്ക് മേടിക്കാനായത്. 10 ടേബിളേ നമുക്ക് മേടിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. 2 ടേബിള് ഇപ്പൊ ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് മുമ്പേ നമുക്ക് സ്പോൺസർ ചെയ്തു കഴിഞ്ഞ ഒരാൾ. ഒരു ടേബിളിന് 2500 രൂപയാണ് വരുന്നത്. നമ്മൾ മെഡിക്കൽ ഷോപ്പ് മനോജാണ് 2 ടേബിൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. 5000 രൂപ തരാമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പുത്തൻ
കുറച്ചുകൂടി.
രണ്ടുപേരും മതി. പിന്നെ ഇവിടെ ഇരിക്കാം. അവരിവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അടുത്തതായി ഉദ്ഘാടന പ്രസംഗത്തിന് വേണ്ടി താലൂക്ക് യൂണിയൻ മെമ്പർ ശ്രീകുമാറിനെ ക്ഷണിച്ചു.
പ്രിയമുള്ള വടക്കേത്തറ NSS കരയോഗത്തിന്റെ പ്രസിഡന്റ്, ഈ യോഗത്തിന്റെ അധ്യക്ഷനുമായ ശ്രീ കുട്ടിനാരായണൻ അവർ, കരയോഗം സെക്രട്ടറി ശ്രീ കൃഷ്ണകുമാർ, ട്രഷറർ ദുർഗി ചേച്ചി, നമ്മുടെ എല്ലാം എല്ലാമായ മോഹനൻ, വനിതാ സ്വയം സഹായ സംഘത്തിന്റെയും വനിതാ സമാജത്തിന്റെയും ഭാരവാഹികളായ ലക്ഷ്മി ബായി ചേച്ചിയും ഉഷയും മറ്റ് ഇവിടെ എത്തിച്ചേർന്ന എന്റെ കുടുംബാംഗങ്ങളെ, ഇവിടുത്തെ ആഘോഷ പരിപാടികൾ നടക്കുന്നത്. അടുത്ത വർഷത്തേക്കുള്ള പരിപാടി എങ്ങനെയായിരിക്കണം എന്നുകൂടി ഇന്നിവിടെ ഇവർ പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ചെറിയ തോതിൽ നടത്തി, ഇപ്രാവശ്യം അതിനേക്കാൾ ഒരു മികച്ച രീതിയിൽ നടത്താൻ പോവുകയാണ്. അടുത്ത തവണ വളരെ ഗംഭീരമായി ഓണസദ്യയോടുകൂടി തന്നെ പരിപാടി നടത്താനാണ് നിങ്ങളുടെ ഭാരവാഹികളോട് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ധൈര്യം ഈ കരയോഗത്തിലെ മുഴുവൻ പ്രവർത്തകരുടെയും പിന്തുണയാണ് എന്നുള്ളത് എന്നെ പോലെ ഇത് കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാവും. വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഇപ്പൊ നമ്മുടെ തലപ്പള്ളി താലൂക്ക് യൂണിയന്റെ കീഴിൽ ഉള്ള കരയോഗങ്ങളിൽ ആകെ രണ്ട് സ്കൂളുകളാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രണ്ട് സ്കൂളുകളുടെ പ്രവർത്തനം എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. പക്ഷെ എന്നാലും അതിന് യാതൊരു വീഴ്ചയും വരുത്താതെ.